ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു ലൈവിൽ വരാൻ പറ്റി. ഇന്ന് ലൈവിൽ വരാൻ കാരണം വളരെ എന്തോ മോശം കാലാവസ്ഥ എന്ന് പറയാം. 6 മാസമായി നമ്മുടെ കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടുക്കി ജില്ലയിൽ 6 മാസമായി മഴ തുടങ്ങിയിട്ട്, മഴക്കാലം. ഈ 12 മാസത്തിനിടയ്ക്ക് 6 മാസം ഞങ്ങൾക്ക് ജോലിയില്ലാത്ത അവസ്ഥയാണേ. ഇതാണ്ട് കിടക്കുന്നുണ്ടോ, JCB കൊണ്ടൊതുക്കിയിട്ടേക്കുക. ഈ മഴ കാരണം ഒന്ന് തെളിയുന്ന സമയത്ത് നമ്മൾ ജോലിക്ക് വേണ്ടി പോകുന്ന സമയത്തായിരിക്കും അടുത്ത മഴ എത്തുന്നത്. പിന്നെ ജോലി നടത്തി വെക്കും, ഞങ്ങളുടെ പോരും. വളരെ കഷ്ടത്തിലായ ഒരവസ്ഥ കേട്ടോ. ഇങ്ങനെ ഇന്ന് ജോലി ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒരു കമ്പനിയുണ്ട്. ആ കമ്പനി വന്നിങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ്. എന്തായാലും ഭായിമാർക്കൊക്കെ ജോലിയുണ്ട്. അവർക്ക് അത്യാവശ്യം ഈ കട്ടക്കളത്തിലും ടൈലിൻ്റെ വർക്കൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ജോലിയുണ്ട്. പക്ഷേ സാധാരണക്കാരായ മലയാളികളായ ഡ്രൈവർമാർക്ക്, അതായത് ഡ്രൈവർമാരെന്ന് പറഞ്ഞാൽ ഞങ്ങളെപ്പോലെയുള്ള ഓപ്പറേറ്റർമാർക്കൊക്കെ ജോലിയില്ലാത്ത വളരെ എന്തോ ഒരു ദുഃഖകരമാകുന്നൊരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ലൈവിൽ വന്നത്. അപ്പം ആരുമില്ലേ ലൈവിലാരും ഇല്ല. ഉച്ച സമയം കഴിഞ്ഞ് എല്ലാവരും ചോറൊക്കെ ഉണ്ടോ? അപ്പം നമ്മൾ എല്ലാ ദിവസവും ലൈവ് ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് വൈകിട്ട് ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്തൊരു ലൈവ് പോയിട്ടില്ലാത്തതുകൊണ്ടായിരിക്കും ആളുകളൊക്കെ കുറവാണ്. അപ്പം എന്താ നമ്മുടെ വണ്ടി ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. മഴ കാരണം ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. 6 മാസമായി മഴക്കാലം ആരംഭിച്ചിട്ട് ഇതുവരെയും മാറിയില്ല എന്നുള്ളതാണ്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ? ഇടുക്കി പ്രത്യേകിച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ റിസ്ക്കാണ് ഞങ്ങളെപ്പോലുള്ള JCB ഓപ്പറേറ്റർമാർക്കൊക്കെ. അതുകൊണ്ട് ശനിയാഴ്ച കൊണ്ട് ഒതുക്കിയിട്ടതാണ്.
കഴിഞ്ഞ ആഴ്ച കുഴപ്പമില്ലാതെ ഒരു കാലാവസ്ഥയായിരുന്നു. എന്നാൽ ഈ ആഴ്ച ഇന്നലെ മുതൽ തുടങ്ങിയ മഴയാണ്. ഒരു പക്ഷേ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. പ്രത്യേകിച്ച് ബൈക്കിലൊക്കെ സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ കാണുന്ന മല നിങ്ങൾക്കറിയാമോ? അതാണ് കല്യാണത്തണ്ട് മലയെന്ന് പറയും. ഒരു മഹാദേവ ക്ഷേത്രമൊക്കെ ഉള്ളൊരു സ്ഥലമാട്ടോ കാണുന്നത്. അവിടെ പോയതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ ആയിട്ടും ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ആ കുന്നിൻ്റെ മുകളിലാണ് മഹാദേവ ക്ഷേത്രമുള്ള കല്യാണത്തണ്ട് മഹാദേവ ക്ഷേത്രം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവ ഡ്രൈവർമാരുടെ അവസ്ഥ ഉണ്ടോ? ഇവരിങ്ങനെ വണ്ടികളെല്ലാം ഇങ്ങനെ അട്ടിയടുക്കി ഇട്ടേക്കുക. വളരെ ശോകമാണ്, വളരെ ശോകം. നമ്മുടെ വാഹനം ഇതാട്ടോ. ഇങ്ങനെ ജോലിയില്ലാത്ത വലിയൊരു കഷ്ടത്തിലേക്ക് വന്നിരിക്കുന്നു. 6 മാസമായിട്ട് നമുക്ക് ഇടയ്ക്കിടെ മുട്ടും ജോലി കിട്ടും, അതല്ലാതെ ഓട്ടം ഇല്ല, ഓട്ടം ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ലൈവിൽ വന്ന കേട്ടോ. ഇതൊരു യാർഡാണ്. യാർഡെന്ന് പറഞ്ഞാൽ ചുടുകട്ട സിമെൻറ്റ് കട്ടക്കളവും അതുപോലെ ടൈലൊക്കെ ഉണ്ടാക്കുന്നൊരു കമ്പനിയാണ്. അഞ്ചാനിക്കൽ കൺസ്ട്രക്ഷൻ എന്ന് പറയും. അവിടെയാണ് ഞങ്ങളുടെ വണ്ടി ഇട്ടേക്കുന്നത്. അവിടെയാണ് ഭായിമാർക്കൊക്കെ അത്യാവശ്യം ജോലികളുണ്ട് ഇവിടെ. അന്യസംസ്ഥാന തൊഴിലാളികൾക്കൊക്കെ, അതായത് അതിഥി തൊഴിലാളികൾക്കൊക്കെ അത്യാവശ്യം ജോലിയുണ്ട്. കട്ടക്കളമായിട്ടും അതുപോലെ ഏലത്തോട്ടമൊക്കെ ആയിട്ട് അത്യാവശ്യം ജോലിയൊക്കെ ഉണ്ട്. സാധാരണക്കാരായ മലയാളികളായ നമുക്കൊക്കെയാണ് ജോലിയില്ലാത്ത വലിയ ഒരു എന്തുവാ പരിതാപകരമാകുന്നൊരവസ്ഥയാണ്. ഇങ്ങനെ വണ്ടി കൊണ്ടിട്ടേക്കുന്നു. മഴ പെയ്യുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും അല്ലേ? ഇപ്പോൾ റേഞ്ച് അല്പം കുറവായതുകൊണ്ട് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ജോലിയില്ലെങ്കിലും ചിലവെന്ന് പറഞ്ഞാൽ ചില്ലറ ചിലവൊന്നുമല്ല, നമുക്ക് നല്ല ചിലവുണ്ട്. ജോലിയില്ല, ചിലവും കൂടുമ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജീവിതം വലിയ പാടാണ് എന്ന് വേണം പറയാൻ. അപ്പോൾ എന്തായാലും വളരെ ഇങ്ങനെ കിടക്കട്ടെ. മഴ മാറുമ്പോൾ പോയി വണ്ടി സ്റ്റാർട്ടാക്കാം, എവിടെയെങ്കിലും ഓട്ടം പോകാം. അതൊരു വിശ്രമ ജീവിതം.
വിശ്രമ ജീവിതം ആനന്ദകരമാക്കാം. കയ്യിൽ പൈസയും കൂടെ വേണം. കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് എങ്ങോട്ടും ഇറങ്ങുന്നില്ല. ഇങ്ങനെ മഴയൊക്കെ കണ്ട് പ്രകൃതിയുടെ ലീലാവിലാസങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കുക. രണ്ട് ഭായിമാരിറങ്ങി വരുന്നുണ്ട്. അവർക്കിവിടെ സ്ഥിരം പണിയാണേ. വണ്ടി നല്ല മോശം ചെയ്തെടുക്കുക. ഇച്ചിരി ചെളിയൊക്കെ പറ്റി ഇരിപ്പുണ്ട്. അങ്ങനെ ഇന്ന് ഇരുന്നപ്പം മഴയെക്കാരണം ജോലി ഇല്ലാത്തതുകൊണ്ട് രാവിലെ നമ്മുടെ സ്വന്തം പറമ്പിൽ പോയി ഇച്ചിരി ഏലം വെച്ചിട്ടുണ്ട്. ആ ഏലത്തിനകത്തൊക്കെ ഒന്ന് പോയി ഒന്ന് കറങ്ങി തിരിച്ച് വീണ്ടും മഴ ശക്തമായതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണേ. നല്ല തണുപ്പും നല്ല തണുപ്പാണ്. ഇങ്ങനെ കൈ വിറയ്ക്കുക, കൈയും കാലൊക്കെ വിറച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ ചാറി ചാറി നിൽക്കുക മഴ, അല്ലെങ്കിൽ തൂളി തൂളി നിൽക്കുക മഴ. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് നിങ്ങളോട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടും അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുമായിട്ടൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് ഓർത്ത് വന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പറയാത്തതുകൊണ്ട് ആരും ലൈക്ക് അടിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇന്ന് വന്നായിരുന്നു ലൈവിൽ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ് ചെയ്യണം. അതുപോലെ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിക്കുവാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ജീവിതമൊക്കെ വളരെ പരിതാപകരമാകുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. എന്ത് ചെയ്യും, മഴ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. ജീവിതം ഒരു നൂൽപ്പാലത്തിൽ കൂടെയുള്ളൊരു സഞ്ചാരം മാത്രമാണ്. അതിനിടയ്ക്ക് ഇങ്ങനെ മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തകർന്നു പോകും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ?
നേപ്പാൾ. അപ്പോൾ എന്തായാലും ഒരു 10 മിനിറ്റ് നിങ്ങളോടൊപ്പം നമ്മുടെ ഇടുക്കി ജില്ലയിലെ കാലാവസ്ഥയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഒത്തിരി പേര് ഇന്ന് ലൈവിൽ വന്നിരുന്നു. വന്നവരൊക്കെ ഒന്ന് സബ് ചെയ്തിരുന്നെങ്കിൽ നല്ല ഉപകാരമായേനെ. എന്തായാലും കുറച്ച് പേര് ലൈവിൽ ഇപ്പോഴും ഉണ്ട്, നിലനിൽ നിൽക്കുന്നുണ്ട്. ഈ ഇപ്പോൾ ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുകയോ അല്ലെങ്കിൽ സബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമ്മുടെ ഇടുക്കി ജില്ലയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരാം. അപ്പം ജോലിയില്ലാത്തതുകൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കുന്നു. മഴ മാറുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി കാത്തു നിൽക്കുന്നു. അപ്പോൾ വീണ്ടും ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഒന്ന് കയറി കാണാൻ നിങ്ങൾ ശ്രമിക്കണേ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.